ഇല്ലിക്കക്കല്ലിന്റെ മറ്റൊരു വശം കാണുവാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ മനോഹാരിത ആകമാനം ഒരു വീക്ഷണം നടത്തുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു യാത്ര ഞങ്ങൾ ആരംഭം കുറിച്ചത്. ഇടവകയിലെ കൈക്കാരന്മാരുമായിട്ടാണ് ഈ ഒരു യാത്ര ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. ഇല്ലിക്കക്കല്ലിന്റെ ആദ്യ ഭാഗം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അതിന്റെ മനോഹാരിത അതിന്റെ പൂർണ്ണതയിൽ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇതിന്റെ മറുവശം കൂടി ഉണ്ട് എന്നുള്ള കാര്യം ആ ഒരു യാത്രയിലാണ് അനുജനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതിന്റെ ഭാഗമായിട്ട് അന്ന് എന്റെ മനസ്സിൽ തോന്നിയ വലിയൊരു സ്വപ്നമാണ് ഇതിന്റെ മറുവശം കൂടി കാണണം, ഇതിന്റെ ഒരു ആകമാന വീക്ഷണം ഒപ്പിയെടുക്കണം. ഈ ഒരു ആശയം കൈക്കാരന്മാരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പരിപൂർണ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. ബുള്ളറ്റിൽ തന്നെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ബുള്ളറ്റുമായിട്ട് ഞങ്ങൾ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. അതിന്റെ ആദ്യ ഭാഗമാണ് ഈ ഒരു ഭാഗത്ത് എത്തി നിൽക്കുന്നത്. ഒരു വളവിന്റെ ഭാഗത്തായിട്ട് ചെങ്കുത്തായ രീതിയിൽ നല്ല ഒരു വ്യൂ പോയിന്റ് കാണുവാൻ ഇടവരുന്നുണ്ട്. കൈക്കാരന്മാര് പല പ്രാവശ്യം ഈ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. ഫാമിലിയായിട്ടും അല്ലാതെയും കൂട്ടുകാരോടുമൊത്ത് ഒക്കെ ഈ ഒരു ഭാഗത്തേക്ക് പല പ്രാവശ്യം അവർ വന്നതാണെന്നും ഇതിന്റെ ഓരോ ഭാഗവും അവർക്കറിയാം എന്നുള്ള കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമായി. ഇതിന്റെ മുക്കും മൂലയും അറിയാവുന്നവരെയാണല്ലോ കൂട്ടത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ മുന്നോട്ട് നീങ്ങുകയാണ്. എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഈ ഒരു യാത്ര ഞാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ എപ്പിസോഡിലൊക്കെ ഞാൻ സൂചിപ്പിച്ചതുപോലെ പല പ്രാവശ്യം ഞാൻ ഇല്ലിക്കക്കല്ലിൽ പോയതാണ്. അപ്പോഴൊക്കെ ടൂറിസം അത്രമാത്രം വികസനം പ്രാപിക്കുകയോ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഔദ്യോഗികമായിട്ട് ഉയർത്തുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിലും ഔദ്യോഗികമായിട്ട് ഉയർത്തിയതിന് ശേഷമുള്ള എന്റെ ആദ്യത്തെ യാത്രയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. ഇതാ ഈ ഒരു എപ്പിസോഡിൽ ഇതിന്റെ മറുവശത്തേക്കുള്ള യാത്രയാണ്. മലനിരകൾ ഇങ്ങനെ പല അടുക്കുകളായിട്ടാണ് എനിക്കിവിടെ കാണപ്പെടുന്നത്. അതിന്റെ മനോഹാരിത ക്യാമറയിൽ പരമാവധി ഒപ്പിയെടുക്കുവാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. എന്റെ ക്യാമറ ക്ലാരിറ്റി അതിനത്രമാത്രം പറ്റിയതല്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും ഈ ഒരു വ്യൂ പോയിന്റ് തീർച്ചയായിട്ടും ഇമമട്ടാതെ ഞങ്ങൾ ഓരോരുത്തരും നോക്കി കാണുകയാണ്. അവ പല പ്രാവശ്യം കണ്ടതാണെങ്കിൽ പോലും കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ഒരു വ്യൂ അതിമനോഹരമാണ്, കണ്ണുകൾക്ക് ഏറെ ഇമ്പം പകരുന്നതാണ് എന്നുള്ള ബോധ്യം എനിക്ക് നൽകുകയായിരുന്നു. ഏതായാലും ഇവിടെ അല്പസമയം ചെലവഴിച്ചതിന് ശേഷം മുകളിലേക്ക് കയറുന്നതാണ് ഏറെ നല്ലത്. ഇല്ലിക്കക്കല്ലിന്റെ മറുവശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാറിലായിരിക്കരുത് യാത്ര ചെയ്യുന്നത്. ബൈക്കിൽ, പറ്റുമെങ്കിൽ ബുള്ളറ്റുമായിട്ട് ഈ ഒരു യാത്ര ആസ്വദിക്കണം എന്ന് തന്നെ ഞാൻ പറയും. മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ നോക്കി കാത്തിരിക്കുന്നത്. ഇവിടെ കാണപ്പെടുന്ന മലകളൊക്കെ പല നിരകളായിട്ട് പല ഇടുക്കുകളായിട്ട് മനോഹരമായിട്ട് കാണപ്പെടുകയാണ്. അതുതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷികത എന്ന് പറയുന്നത്. അത് ഞാനും ഇമവെട്ടാതെ നോക്കി നിൽക്കുകയാണ്. പരമാവധി ക്യാമറയിൽ ഒപ്പിയെടുക്കണം, അത് എന്റെ മനസ്സിലെ ചിന്തയായിരുന്നു.
കാരണം ഇനിയൊരു വരവ് ഇതുപോലെ സാധിക്കുമോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ഈ മനോഹരമായ കാഴ്ചകൾ ഇമവെട്ടാതെ നോക്കിക്കാണുകയും ക്യാമറയിൽ വീണ്ടും വീണ്ടും പകർത്തിക്കൊണ്ട് അത് അയവിറക്കുകയും ചെയ്യുകയാണ്. ഇതാ ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾ വെളുപ്പിനെ എട്ട് മണിയായപ്പോൾ തന്നെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ തന്നെ ധാരാളം ബൈക്കുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പുലർക്കാലെ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കാണുന്ന ഒരു ഭാഗത്തേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത്. ഇവിടെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ താഴ്വാരം അതിമനോഹരമായിട്ടാണ് കാണപ്പെടുന്നത്. കയറി വന്ന ഓരോ വളവുകൾ പോലും നമുക്ക് നല്ല രീതിയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. റോഡിന്റെ മനോഹാരിത പോലും നല്ല രീതിയിൽ നമുക്ക് കാണപ്പെടുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ നിന്ന് കാണപ്പെടുന്നത്. രാവിലെ ആയതുകൊണ്ടാണ് ക്ഷീണമില്ലാതെ ഈ ഒരു ആദ്യ ഭാഗത്ത് ഞങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിരിക്കുന്നത്. നല്ലൊരു കാലാവസ്ഥയാണ് ദൈവം ഞങ്ങൾക്കായി സമ്മാനിച്ചിരിക്കുന്നത്. ആകാശം പോലും നല്ല മനോഹരമായിട്ട് കാണപ്പെടുകയാണ്. നീലയും വെള്ളയുമായിട്ട് പച്ച പുതച്ചു കിടക്കുന്ന ആകാശം അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് പകർന്നു നൽകുന്നത്. ഞങ്ങളുടെ ആദ്യ വിശ്രമ സ്ഥലത്ത് നിന്നാണ് ഈ ദൃശ്യങ്ങൾ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പോലും താഴ്വാരങ്ങളിലെ മലനിരകൾ നമുക്ക് താഴെയാണ് എന്ന തോന്നലോടുകൂടി മനോഹരമായ കാഴ്ചകൾ ഞങ്ങൾക്കായിട്ട് സമ്മാനിക്കുകയാണ്. നമ്മൾ ക്യാമറയിൽ കാണുന്ന കാഴ്ചയും നേരിട്ടുള്ള കാഴ്ചയും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഈ ഒരു കാഴ്ച തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിട്ട് വന്ന് കണ്ട് ആസ്വദിക്കേണ്ടതാണ് എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. മുകളിലേക്ക് കുത്തുകയറ്റമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ വിശ്രമത്തിനായിട്ട് ഒരു പാറമേൽ കയറിയിരിക്കുകയാണ്. ഞാൻ താഴ്വാര കാഴ്ചകളെല്ലാം ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ആയിരുന്നത്. കൈക്കാരന്മാർ വിശ്രമ സമയം മൊബൈലിൽ നോക്കിയിരിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അവരെ സംബന്ധിച്ചോളം പല പ്രാവശ്യം ഈ ഒരു യാത്ര നടത്തിയതാണ്. പല പ്രാവശ്യം ഈ വഴിയിലൂടെ അവർ നടന്ന് നീങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചോളം മനോഹരമായി കാഴ്ചകൾ ഒരു നിമിഷം കണ്ടതിന് ശേഷം അവരുടെ വിശ്രമ മേഖലകളിലേക്ക് അവർ കടക്കുകയായിരുന്നു. ഏതായാലും മലനിരകൾ എനിക്ക് ഏറെ ഇമ്പം പകരുന്നുള്ളത് കൊണ്ട് അതിശയത്തോടു കൂടിയാണ് ഈ കാഴ്ചകൾ മുഴുവനും ഞാൻ ഒപ്പിയെടുത്തത്. വിശ്രമമില്ലാതെ മുന്നോട്ട് പോവുക അസാധ്യമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാനും അല്പസമയം വിശ്രമത്തിനായിട്ട് മാറ്റിവെക്കുകയായിരുന്നു. അതുപോലും എനിക്ക് വേണ്ടി ക്യാമറയിൽ പകർത്തുന്ന ഒരു കൈക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. ആകാശം എനിക്ക് ഈ നിമിഷം ഈ ഒരു രീതിയിലാണ് കാണപ്പെട്ടത്. ഏറെ അതിശയത്തോടുകൂടിയും ആ മനോഹാരിത അതിന്റെ കൺകുളിർക്കെ കാണുവാൻ വേണ്ടിയുള്ള വെമ്പലിലും ഒക്കെയാണ് ഞാനായിരുന്നത്. ആകാശം വെള്ളയും നീലയുമായിട്ട് കാണപ്പെടുന്ന മനോഹരമായ ദൃശ്യഭംഗി അത് കാണേണ്ടതാണ്, കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതാണ് ഇതിന്റെ മറുവശത്തെ മുകൾ ഭാഗം എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ആളുകൾ അതിന്റെ ടോപ്പ് ഭാഗത്തുള്ള കല്ലിന്മേൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരെ എതിരേൽപ്പ് കൊണ്ടുള്ള ആർപ്പവിളികൾ ഞങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോൾ തന്നെ അതിന്റെ മുകൾ ഭാഗത്തുള്ളവർ അവിടെ എത്തിച്ചേർന്നതിന്റെയുള്ള സന്തോഷം പ്രകടമാക്കിക്കൊണ്ടുള്ള റിപ്ലൈ നൽകുന്നതിലും അവർ പരിശ്രമിച്ചിരുന്നു.
എൻ്റെ ഒരു കൈക്കാരൻ വലിയ ആഹ്ലാദത്തിലാണ് മലമുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ഒരു വൈഭവം ഞാൻ നോക്കിക്കാണുകയായിരുന്നു, ക്യാമറയിൽ ഒപ്പിയെടുക്കുകയായിരുന്നു. മൂന്നാമത്തെ വിശ്രമ സ്ഥലത്തു നിന്നുള്ള ദൃശ്യഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലനിരകൾ നമുക്ക് താഴ്ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. അത്രമാത്രം ഉയരത്തിലാണ് ഈ ഒരു ഇല്ലിക്കൽക്കല്ല് നിലകൊള്ളുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി മുകളിലാണ് ഇത് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കുവാൻ അല്പം പരിശ്രമിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മലയുടെ മുകൾ ഭാഗത്തേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. നല്ല കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രഭാതത്തിൽ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നതാണ് ഏറ്റവും നല്ലത്. അതിന്റെ വലിയൊരു പ്രത്യേകത, ഇളം കാറ്റിൽ നല്ല കാലാവസ്ഥയിൽ നല്ല അന്തരീക്ഷത്തിൽ നമുക്ക് ഈ ഒരു മല മുകളിലേക്ക് കയറുവാൻ സാധിക്കും. മടുപ്പ് നമുക്ക് കയറുന്നതിന്റെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഉള്ള മടുപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ, വെയിലിന്റെ ആഘാതമേൽക്കാതെ ഈ മനോഹരമായ ദൃശ്യഭംഗികൾ ഇമ വെട്ടാതെ നോക്കി നോക്കി കാണുവാൻ സാധിക്കും. മുകളിൽ എത്തിച്ചേർന്ന് കഴിയുമ്പോഴുള്ള വലിയൊരു പ്രത്യേകതയാണ് ഇളം കാറ്റ് നമ്മുടെ ശരീരത്തെ തഴുകി മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേർപ്പ് തുള്ളികൾ പോലും ശരീരത്തിൽ അവശേഷിക്കുകയില്ല. അതുപോലെ ഒപ്പിയെടുത്തുകൊണ്ടാണ് അവ അന്തരീക്ഷത്തിലേക്ക് ലയിക്കുന്നത്. അതിന്റെ ഒരു അനുഭൂതി തീർച്ചയായിട്ടും അനുഭവിച്ചു തന്നെ അറിയേണ്ടതാണ്. നല്ല ആരോഗ്യമുള്ള അവസ്ഥയിൽ മാത്രമാണ് ഈ ഒരു കുത്തുകയറ്റത്തിലൂടെ ഇതിന്റെ മല മുകളിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും ടോപ്പ് ഭാഗത്താണ് ഞങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിൽ നിന്നുള്ള നല്ല ദൃശ്യഭാഗങ്ങളാണ് എന്റെ ക്യാമറയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്റെ കൈക്കാരന്മാർ ഇപ്പോഴും വിശ്രമത്തിലാണ്. അവരെ സംബന്ധിച്ചോളം പല പ്രാവശ്യം കയറിയെങ്കിൽ പോലും അല്പം വിശ്രമം ആവശ്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നെ സംബന്ധിച്ചോളം നവ്യമായ അനുഭവമായതുകൊണ്ട് ഇമവെട്ടാതെ ഞാൻ ഓരോ ഭാഗവും ചിത്രീകരിക്കുന്ന തിരക്കിലായിരുന്നു ആയിരുന്നത്.